ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ ശലഭമാണ് ഗരുഡ ശലഭം. സദേൺ ബേർഡ് വിങ് എന്നാണ് ഇതിനെ ഇംഗ്ലീഷിൽ അറിയപ്പെടുന്നത്. ഏകദേശം അതിൻ്റെ ചിറകുകൾക്ക് പതിനഞ്ച് സെൻറ്റിമീറ്ററോളം വലിപ്പമുണ്ട്. മഞ്ഞയും കറുപ്പും കലർന്നതാണ് നിറം. നിത്യഹരിത വനങ്ങളാണ് ഇതിൻ്റെ ആവാസ വ്യവസ്ഥയെങ്കിലും നമ്മുടെ നാട്ടുംപുറങ്ങളിൽ സർവ്വസാധാരണയായിട്ട് കണ്ടുവരുന്ന ഒരു ശലഭമാണ് ഗരുഡ ശലഭം. വിറവാലൻ എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ വാലുകൾ എപ്പോഴും ചലിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വിറച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ശലഭമാണ്. ഇത് തേൻ നുകരുമ്പോൾ പോലും അവയുടെ വാലുകൾ നിർത്താതെ വിറപ്പിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇതിൻ്റെ പേര് വിറവാലൻ എന്ന് അറിയപ്പെടുന്നത്. തീയുടെ നിറമുള്ളത് കൊണ്ടാണ് ഇവയ്ക്ക് തീച്ചിറകൻ എന്ന പേര് വരാനുള്ള കാരണം. ഇത് നാട്ടിൻപുറങ്ങളിൽ പാതയോരങ്ങളിലൊക്കെ ഒരുപാട് കാണപ്പെടുന്ന ഒരു ശലഭമാണ്. അധികം ഉയരത്തിലൊന്നും പറക്കാത്ത വളരെ സാവധാനം പറക്കുന്ന ഒരു ശലഭമാണ് തീച്ചിറകൻ. ഈ ശലഭത്തിൻ്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ അവയുടെ പിൻചിറകിൽ കാണപ്പെടുന്ന നാല് കണ്ണുകൾ, ആ മുൻചിറകിൽ ഒരു വലിയ കണ്ണും പിൻചിറകിലായിട്ടൊരു നാല് കണ്ണുകളും കാണപ്പെടുന്നുണ്ട്. ആ നാല് കണ്ണുകൾ കാണപ്പെടുന്നതുകൊണ്ടാണ് നാൽക്കണ്ണി എന്നുള്ള പേര് വരാനുള്ള കാരണം. ഇത് നമ്മുടെ നാട്ടുമ്പുറങ്ങളിലും ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു ചിത്രശലഭമാണ്. വലിയൊരു ചിത്രശലഭമൊന്നുമല്ല, വളരെ ചെറിയ ഒരു ശലഭമാണ് നാൽക്കണ്ണി. നാട്ടുകോമാളി എന്നാണ് ഈ ശലഭത്തെ അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ നാട്ടും പ്രദേശങ്ങളിലും ചെങ്കൽ പ്രദേശങ്ങളിലൊക്കെ കാണാറുണ്ട്. ഇത് പുൽനാമ്പുകളിൽ വന്നിരിക്കുകയും കുറച്ചു നേരം പറക്കുകയും വീണ്ടും വിശ്രമിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു വളരെ ചെറിയൊരു ശലഭമാണ് നാട്ടുകോമാളി. ഇന്ത്യയിലും ശ്രീലങ്കയിലും കാണപ്പെടുന്ന ഒരു ശലഭമാണ് കൃഷ്ണശലഭം. നീല നിറമുള്ളത് കൊണ്ട് തന്നെയാണ് ഇവയ്ക്ക് കൃഷ്ണശലഭം എന്ന പേര് വരാനുള്ള കാരണം. ഇന്ത്യയിൽ കാണപ്പെടുന്ന ഏറ്റവും വലിയ മൂന്നാമത്തെ ശലഭം കൂടിയാണ് കൃഷ്ണശലഭം. ഇത് നിശാശലഭമാണ്. രാത്രികാലങ്ങളിലാണ് കൂടുതൽ കാണാ. ഇതിനെ സർപ്പശലഭം എന്ന് പറയാറുണ്ട്. കാരണം സർപ്പത്തിൻ്റെ വായ്ഭാഗം പോലെയാണ് ആ ശലഭത്തിൻ്റെ ചിറകുകളുടെ അറ്റം കാണപ്പെടുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നിശാശലഭമാണ് സർപ്പശലഭം. നാട്ടുകോമാളി എന്ന് പറയുന്നൊരു ശലഭത്തെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടായി. അതേപോലെ തന്നെ ആ വർഗത്തിൽ തന്നെ പെടുന്ന മറ്റൊരു ശലഭമാണ് ചെങ്കോമാളി. ചുവന്ന നിറമുള്ളതുകൊണ്ടാണ് ഇതിനെ ചെങ്കോമാളി എന്ന് അറിയപ്പെടുന്നത്. കാടുകളിൽ മാത്രം കാണപ്പെടുന്ന ഒരു ശലഭമാണ് ഓക്കില ശലഭം. പശ്ചിമഘട്ട മലനിരകളിലാണ് ഓക്കില ശലഭം കാണപ്പെടുന്നത്. ഉണങ്ങിയ മരത്തടികളിൽ ഇലകൾ പോലെ കാണുന്നതുകൊണ്ട് ഇവയ്ക്ക് ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷ നേടാനായിട്ട് ഇവയുടെ ശരീരം വളരെ സഹായിക്കുന്നുണ്ട്.
വെള്ളിലത്തോഴി എന്നാണ് ഈ ശലഭത്തിൻ്റെ പേര്. വെള്ളിലത്താഴി എന്ന് പറയുന്ന ചെടിയിലാണ് ഇവ മുട്ടയിടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇതിനെ വെള്ളിലത്തോഴി എന്ന പേര് വരാനുള്ള കാരണം. കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമായി തിരഞ്ഞെടുക്കുന്ന ഒരു പ്രക്രിയയിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഒരു ശലഭമാണ് വനദേവത. അന്ന് കേരളത്തിൻ്റെ സംസ്ഥാന ശലഭമായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നമ്മുടെ ബുദ്ധമയൂരിയാണ്. വെള്ളയും കറുപ്പുമാണ് നിറം. പശ്ചിമഘട്ട മലനിരകളിലാണ് ഈ ശലഭം കാണപ്പെടുന്നത്. കാണാൻ വളരെ അഴകുള്ളൊരു ശലഭമാണ് ലേസ് ശലഭം. ഈ ശലഭത്തിൻ്റെ ചിറകുകളിൽ കറുപ്പയിൽ വെള്ള വരകളോടുകൂടി തൊങ്ങൽ പിടിപ്പിച്ചതുപോലെ കാണപ്പെടുന്നതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ ഇതിനെ ലേസ് ശലഭമെന്ന് അറിയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഈ ശലഭത്തിൻ്റെ പേരാണ് ചോലവിലാസിനി. ഇത് കാടുകളിലാണ് ഈ ശലഭം കൂടുതലായിട്ട് കാണപ്പെടുന്നത്. നമ്മുടെ നാട്ടുമ്പുറങ്ങളിൽ ഇതുമായി സാദൃശ്യമുള്ള ഒരു ശലഭത്തെ കാണാറുണ്ട്. അതിൻ്റെ പേര് വിലാസിനി എന്ന് മാത്രമാണ്. അതിൻ്റെ ചിറകുകളുടെ പാറ്റേണുകളിലാണ് വ്യത്യാസമുള്ളത്. അപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ കാണപ്പെടുന്ന ശലഭമാണ് വിലാസിനി. ഓരോ ശലഭങ്ങളുടെയും പേരിടുന്നത് അവയുടെ ശരീരപ്രകൃതി അനുസരിച്ചും അവയുടെ ചിറകുകളുടെ പാറ്റേണുകളൊക്കെ അനുസരിച്ചാണ്. കടുവയുടെ പോലെയാണ് ഇതിൻ്റെ വരകൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവയെ വരയൻ കടുവ എന്നാണ് അറിയുന്നത്. കിലുക്കിച്ചെടി പോലുള്ള ചെടികളിൽ ധാരാളമായിട്ട് വരുന്ന ഒരു ശലഭമാണ് വരയൻ കടുവ. അതേപോലെ തന്നെ ഇതിൽ നീല നിറത്തിൽ കാണപ്പെടുന്ന ഒരു ശലഭമാണ് നീലക്കടുവ എന്ന് പറയുന്നത്. ഇതും നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ശലഭം തന്നെയാണ്. ഓറഞ്ച് ടിപ്പ് അല്ലെങ്കിൽ ചെഞ്ചിറകെന്നാണ് ഈ ശലഭത്തെ അറിയപ്പെടുന്നത്. അവയുടെ ചിറകുകളിൽ കാണപ്പെടുന്ന ആ ഓറഞ്ച് നിറം തന്നെയാണ് ഇവ ഈ പേര് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഭൂപട ശലഭം എന്നാണ് ഈ ശലഭത്തിൻ്റെ പേര്. ഇത് നമ്മുടെ ഭൂപടത്തിലെ വരകൾ സൂചിപ്പിക്കുന്നത് പോലെയാണ് ഈ ശലഭത്തിൻ്റെ ചിറകുകളിൽ വരകൾ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഭൂപട ശലഭം എന്ന് പേര് വരാനുള്ള കാരണം. ഈ ശലഭത്തിൻ്റെ പേരാണ് ഇലമുങ്ങി ശലഭം. പെട്ടെന്ന് ഇലകൾക്കിടയിലൂടെ മുങ്ങുന്ന ഒരു സ്വഭാവക്കാരനായതുകൊണ്ടാണ് ഈ ശലഭത്തെ ഇലമുങ്ങി ശലഭം എന്ന് വിളിക്കാൻ കാരണം.
ഇവരു പ്രച്ഛന്ന വേഷക്കാരനായിട്ടുള്ളൊരു ശലഭമാണ് വാരണശലഭം. കാരണം രണ്ട് വ്യത്യസ്തമായിട്ടുള്ള ശലഭങ്ങളെ അനുകരിക്കുന്ന സ്വഭാവക്കാരനാണ് വാരണശലഭം. ഒന്ന് നീലക്കടുവയെ അനുകരിക്കുന്ന ഒരു സ്വഭാവം ഇവയ്ക്കുണ്ട്. അതേപോലെ തന്നെ അരളി ശലഭത്തെയും അനുകരിക്കുന്ന ഒരു സ്വഭാവം ഈ വാരണശലഭത്തിനുണ്ട്. കാരണം ഈ രണ്ട് ശലഭങ്ങളെയും മറ്റു ജീവജാലങ്ങൾ ഭക്ഷ്യയോഗ്യമാക്കാറില്ല. അതുകൊണ്ട് തന്നെയായിരിക്കണം ഇവ ഇത്തരം ഒരു പ്രച്ഛന്നവേഷം നടത്തുന്നത്. കിളികളുടെ വാലുകൾ പോലെ കാണപ്പെടുന്ന കിളിവാലൻ ശലഭങ്ങളിൽ ഉൾപ്പെടുന്ന ഒരു ശലഭമാണ് ചുട്ടിമയൂരി. കൂടുതലും നമ്മുടെ നാട്ടുപ്രദേശങ്ങളിലൊന്നും അങ്ങനെ കാണപ്പെടാത്തൊരു ശലഭമാണ് ചുട്ടിമയൂരി. വലിയ ശലഭങ്ങളുടെ പാറ്റേണിൽ വരുന്ന ഒരു ശലഭമാണ് ബുദ്ധമയൂരി. കേരള സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക ശലഭം അല്ലെങ്കിൽ സംസ്ഥാന ശലഭം എന്നറിയപ്പെടുന്ന ശലഭമാണ് ബുദ്ധമയൂരി. ഈ ശലഭത്തിൻ്റെ പേരാണ് മയിൽക്കണ്ണി. മയിലിൻ്റെ ശരീരത്തിൽ കാണപ്പെടുന്ന പൊട്ടുകൾ പോലെയാണ് ഇവയുടെ ചിറകുകളിൽ കാണപ്പെടുന്നത്. ഇത് വയൽ പ്രദേശങ്ങളിലാണ് കൂടുതലായിട്ട് കാണുന്നത്.